കുറച്ച് പണിയിലാണ്. ഈ തക്കാളി ചെരിഞ്ഞെടുക്കുക, അതൊക്കെ ഇനി കോലുകുത്തി കൊടുത്തിട്ട് കയറ് കെട്ടി കൊടുക്കണം. കുറച്ച് തക്കാളി പറിക്കാനുണ്ട്, കുറച്ച് പണിയിലാണ്. കോലുകുത്തി കൊടുക്കട്ടെ ട്ടാ. നിന്നോളൂലത്. ഇനി ഇതിൽ വെച്ചാൽ പോരെ, ഇതിൽ വെക്കാം. ഇത് നല്ലോണം ചെരിഞ്ഞെടുക്കാം.
ഇരകണ്ട വേടന്റെ വേഗവും അടികൊണ്ട മൂക്കന്റെ പകയുമായി എതിരാളിയുടെ മുന്നേറ്റത്തെ തകിടം മറിച്ച് ഗോൾ ബാറിനെ പിടിച്ചു കുലുക്കാൻ കാലം കനകം പോലെ കരുതി വെച്ച കാലാൾ പടകളുമായി പ്രഗത്ഭരായ ടീമുകൾ മാറ്റുരയ്ക്കുന്ന അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ഇന്ന് കുറുന്തോടി ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിൽ വിസിൽനാദം മുഴങ്ങുമ്പോൾ മുഴുവൻ ഫുട്ബോൾ ആസ്വാദകരെയും ഞങ്ങൾ ഹൃദ്യമായി.
ഇറങ്ങണില്ല അതുകൊണ്ട്. കയറ് കെട്ടി കൊടുക്കാം. തക്കാളി ഇതിലേക്ക് കെട്ടി കൊടുക്കാം ആദ്യം. കാര്യം അന്വേഷിക്കാൻ വന്നേക്കാ. വേറാപ്പിളിന്റെ തണ്ടിലേക്ക് കെട്ടി കൊടുക്കുക. ഒരുപാട് മുറുക്കി കെട്ടുള്ള കേട്ടോ. ഇതേ ഇതുമ്മ ഒന്ന് ചുറ്റണം, ഇതുമ്മ ചുറ്റാം. മറ്റേ വെള്ളീച്ച വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊന്നും പ്രത്യേകിച്ച് ചെയ്യാറൊന്നുമില്ല. ഉള്ളിയുടെയൊക്കെ തൊണ്ട് വെള്ളത്തിലിട്ട് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതെന്നൊക്കെ പറയുന്നുണ്ട്. സവാളയുടെ തൊണ്ട്.
തുട്ടി വന്നേക്കാം തക്കാളി പറിക്കാൻ. തുട്ടി തക്കാളി പറിക്കാൻ വന്നേക്കാട്ടോ.
തക്കാളി ഇതിലേക്കൊന്ന് കെട്ടി കൊടുക്കാം. നേരായ ഇനി മേളിലേക്ക് കെട്ടണോ? കിടക്കട്ടെ.
കഴിഞ്ഞാ?
ആ, ഇവിടെ ഒരു കല്ലും കൂടി വെച്ചു കൊടുത്ത് മതിയില്ലേ?
അത് മതി.
അതാ ഇരുന്നോളൂല്ലേ?
ആ, അത് മതി.
കഴിഞ്ഞിണ്ട്.
ഇനിയിപ്പോൾ തക്കാളി പൊങ്ങിയാലും ആ കയറി ഇരുന്നോളൂ, അതിൻ്റെ അകത്തേക്ക് ആക്കി കൊടുത്താൽ മതി.
ആ, അത് ഇതിങ്ങനെ വെച്ചു കൊടുത്താൽ ഇത് കുറച്ചായി കഴിയുമ്പേ ഇതിങ്ങനെ ഇതിപ്പോൾ വളഞ്ഞ് നിൽക്കുകയാണ്. പക്ഷെ വണ്ണം വന്നു കഴിയുമ്പോൾ കൊടുക്കാം. ആ,
ആ, അങ്ങനെ മതി.
ഇനി തക്കാളി പറിക്കുക. രണ്ട് മൂന്നെണ്ണം പഴുത്തെടുക്കുന്നുണ്ട്. ഇത് പറിക്കണ്ട പോയാ?
ഇത്തിക്കുട്ടി പറിക്കാൻ പോ തക്കാളി.
ഏ പറിക്കാ? നമ്മൾ പറിക്കണ്ട. ഞങ്ങൾ പറിക്കാം. ദേ കുട്ടിയെ തക്കാളി ആ പഴുത്തത് നോക്കി പറിച്ചത്. ബാക്കിയൊന്നും ആയില്ല. ആ, എന്നാ വിഷമമില്ലാത്ത കടിച്ച് തിന്നാം. ഇച്ചിരി വലിപ്പ കുറവുണ്ട്. വളം ഇട്ട് കൊടുക്കണം. ഇത് കഴുകി കൊടുത്തേനെ. വേണ്ട.
തക്കാളി തൂടി കടിച്ചെടുക്കാൻ പറ്റില്ല.
നാളെ തിന്നട്ടെ.
തിന്നോ. അത് ഇത് പഴുത്തണ്ട. തിന്നോ. അതല്ല, ഇവിടെ കടി.
വേണ്ടേ നമ്മുടെ തക്കാളി നമ്മുടെ ഏ
വേറെ ടേസ്റ്റ് ആയിരിക്കും, കടയിലത്തെ തക്കാളി ടേസ്റ്റ് ആയിരിക്കില്ല. നമ്മൾ ഇതിനു മുമ്പ് തിന്നിട്ടുണ്ടല്ലോ, ആദ്യമൊക്കെ ഉണ്ടായിരുന്നപ്പോൾ. കടിച്ചോ. ഇനി കുറച്ച് വളം ഇട്ട് കൊടുക്കണം അതിൻ്റെ അകത്ത്.
മൊത്തം എല്ലാത്തിനും ഇട്ടാണ് തീർത്തോട്ടോ.
ഇത് നമ്മൾ ആദ്യം നട്ട തക്കാളി, അതിൻ്റെ അകത്ത് തക്കാളിയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ കുറേ. ഇത് രണ്ടാമത് നട്ടതാണ്. ഇതിൽ പൂവായി വന്നുള്ളൂ. ഇച്ചിരി വലിപ്പം കുറഞ്ഞായിട്ടുണ്ട്. ആയിക്കോളും.
വളപ്രയോഗം ഒത്തിരി കുറവായിരുന്നു, അതുകൊണ്ടാണ് വലിപ്പം കുറഞ്ഞത്. ചിലതിനൊന്നും വലിപ്പമുണ്ട്. ഇതെനിക്ക് തോന്നുന്നത് മറ്റേ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന തക്കാളി അല്ല ഇത്. നമ്മൾ വിത്ത് മുളപ്പിച്ചതേ കടയിൽ നിന്ന് മേടിക്കുന്ന തക്കാളിക്കാണ് ഇത്തിരി വലിപ്പം കൂടുതലുണ്ടാവുള്ളൂ. ഇത് ചെറിയ സൈസ് തക്കാളിയാണ്.
ഇത് ഞാൻ കടയിലത്തെ വിത്ത് എടുത്തിട്ട് ഇട്ട തക്കാളിയാണ്.
ഏത്
ഇതും നാല്.
കടയിൽ നിന്ന് മേടിച്ചതാ?
ആ, ഇത് കടയിലത്തെ തക്കാളിയുടെ വിത്തില്ലേ, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇട്ടിരുന്നത്. അത് നമ്മൾ തൈ വാങ്ങിച്ചത്, ചെറിയ തൈ വാങ്ങിച്ചത്.
ചിലപ്പോൾ അതുകൊണ്ടായിക്കോട്ടെ ചിലപ്പോൾ വലിപ്പം കുറവ്. ഇത് മറ്റേ സാധാ കടയിൽ നിന്ന് മേടിക്കുന്ന ഇത് നാടൻ തക്കാളിയാണെന്ന് തോന്നുന്നു.
ആ, അത് നാടനായിരിക്കും. ആണേ, കടിക്കാൻ പറ്റുള്ള മോണയും കൊണ്ട് കടിച്ചാൽ കിട്ടൂല. പല്ല് വരട്ടെ, പല്ല് വരട്ടെ കേട്ടാ. ഒച്ച അത്ര ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. ബൈ. ആ.